മുകളിൽ അതുപോലെ തന്നെ വെക്കുക. അതേ രീതിയിൽ തന്നെ മടക്കി കൊടുക്കുക. ഇനി മടക്കി പോയി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാറ് നേരെ വരുന്ന ഭാഗം നമ്മൾ വലിച്ചു കൊടുക്കുക, അതിന്റെ ലൂസാക്കി കേട്ടോ. അടിയത്തെ ഒരിക്കലും വലിച്ചു കൊടുക്കില്ല, വലിച്ചാൽ ടൈപ്പായി ചുളുക്ക് വരും കേട്ടോ. അപ്പൊ അത് ഒഴിവാക്കിട്ടാ. പിന്നെ കത്തി കൊണ്ടൊന്നും വലിയ പ്രശ്നം വരില്ല, അല്ലാത്തത് നല്ലോണം വലിച്ചു കൊടുക്കുന്ന വേണം. ഇത് ലൂസാക്കി കൊടുക്കുക, ഇത് അടിയത്തെ വലിച്ചു കൊടുക്കുക, മേലത്തെ ലൂസാക്കി കൊടുക്കുക കേട്ടോ. അപ്പം മാറ് അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിപ്പോ തൽക്കാലം ഈ മെറൂൺ മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് കോളർ വേണം. കോളറും മെറൂൺ തന്നെ. അതിന് കോളറും എല്ലാം മെറൂൺ കളറാണ്. ഇനി നമുക്ക് നൂലൊക്കെ മാറ്റിയിട്ട് ഷർട്ടിന് ആണ് ഇത് ആൺകുട്ടികൾക്കാണ്, ആൺകുട്ടികൾക്ക് പോക്കറ്റ് വരുന്നത്, ലേഡീസിന് പോക്കറ്റ് വരുന്നത്. അപ്പൊ പോക്കറ്റിന് നമ്മൾ എന്ത് ചെയ്യാം, ചെറിയ കുട്ടികളുണ്ട്. ഇത് 5.5 ഇഞ്ച്, 5.5 ഇഞ്ച് ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു 2 ഇഞ്ച് വേണ്ട, ഒരു 2.75 ഇഞ്ച് ഇങ്ങനെ മേലേക്ക് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ പോക്കറ്റ് ഏകദേശം ഒരു 3.5 ചെറിയ കുട്ടികൾക്ക് 3.5 ഇഞ്ചൊക്കെ ഉണ്ടാവും. 3.5 4 6 ലെവലൊക്കെ ഇങ്ങനെ കൊടുക്കുക. വലിയവർക്ക് 4.5. ഇനി നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്നിങ്ങനെ നഖം വെച്ചിട്ട് ഒരു വെറുതെ ഒരു മാർക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇവിടെയാണ് പോക്കറ്റ് വരുന്നത്, പോക്കറ്റിന്റെ എനിക്ക്. അതുപോലെ തന്നെ അതേ അളവിന് ഇത് രണ്ടും ഒരളവാണ്. അപ്പൊ അതേ അളവിൽ തന്നെ ചെയ്യുക. എപ്പോഴും 5.5 ഇഞ്ച് 1.75 ഇഞ്ച്. ഇനി നമുക്ക് മെറൂണോട് മാറ്റാം. ഇപ്പൊ തൽക്കാലം മെറൂണ് ഈ നൂലുണ്ട്. മെറൂണ് തൽക്കാലം മാറ്റി വെക്കാൻ സോളർ ഫിക്സിങ്ങിനായിട്ട് വേണം, പാന്റ് അടിക്കാനൊക്കെ വേണം. അപ്പൊ തൽക്കാലം ഇത് മടക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ നൂല് നമ്മൾ വാങ്ങി തുണയ്ക്കൊരു കോർത്തതിന് പകരം ഇതിന്മേൽ തെറ്റുക. ഇതൊരു ഞാൻ രണ്ടും കൂടെ പിടിച്ചിട്ട് ഒരു പിരി വെച്ചിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടി ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മള് ചവിട്ടൊന്ന് പൊന്നിച്ച് കൊടുത്തിട്ട് ഇതിനിങ്ങനെ അങ്ങോട്ട് വലിച്ചു കൊടുക്കുക. ചിലപ്പോൾ നമുക്ക് കിട്ടി, ചിലപ്പോൾ കിട്ടി പോകും. പൊട്ടിയ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നൂല് ഇങ്ങനെ പിടിച്ച് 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 പോക്കാനൊക്കെ ഉണ്ടാവും. ഈ ടെക്നിക്ക് എല്ലാവരും ചെയ്യാം. ഏത് നൂല് കോർത്തണ പരിപാടി.
ഇനി നമ്മൾ പോക്കറ്റ് ഒരു ആദ്യം ഒരു മുക്കാൽ ഇഞ്ചിൽ ഒന്ന് ഒന്ന് മടക്കി കൊടുക്കുക. പോക്കറ്റ് ഉണ്ടാക്കണതാണ്, പോക്കറ്റ് ഉണ്ടാക്കുന്നത് കണ്ടിന്. എന്നിട്ട് അതേമാതിരി തന്നെ മുക്കാൽ ഇഞ്ച് പോക്കറ്റിന്റെ മേൽഭാഗം അളക്കുന്നത്. അതേമാതിരി രണ്ട് പോക്കറ്റ് രണ്ട് ഷർട്ടാണ് രണ്ട് പോക്കറ്റ് വരുന്നത്. അടുത്ത പോക്കറ്റ് കട്ടിങ്ങും ഒക്കെ ഞാൻ ഓരോരോ അളവുകളും കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ടീച്ചിങ് വലിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ലെവലാക്കാനോടൊക്കെ കണ്ട് മനസ്സിലാക്കി ലെവലാക്കിക്കൊണ്ട് ഇത് നമ്മൾ തുമ്പൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞ് നമുക്ക് ആ പോക്കറ്റ് വന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് 3.5 ഇഞ്ചാണ് പോക്കറ്റ് വന്നത്. വീതി 3.5, നീളം 4 കേട്ടോ. ആ നീളത്താണ് വേണ്ടത്. 4 നീളം വരുമ്പോൾ സെന്ററിലാണ് നമുക്ക് വേണ്ടത്. അറ്റത്തേക്ക് 3.5 മതി. അപ്പൊ ഇവിടെ 3.5 എടുക്കുക, ഇവിടെ 3.5 എടുക്കുക. അതായത് വീതി രണ്ടറ്റത്തിന്റെ രണ്ടറ്റം നീളത്തിന്റെ അവിടെ 3.5 മതി കണ്ടോ. വീതി 3.5, രണ്ട് എൻഡക്ക് 3.5. ഇനി ഇതിന്റെ അടുത്ത് ഈ 3.5-ന്റെ സെന്റർ എത്ര വരിക? അവിടെയാണ് നമുക്ക് 4 ഇഞ്ച് വേണ്ടത് കേട്ടോ. അപ്പൊ അതിങ്ങനെ എന്നിട്ട് ഇവിടെ 4 ഇഞ്ച് ഒരു സെന്ററിലേക്ക് മാറ്റി പോക്കറ്റ് മടക്കണ ശ്രദ്ധിക്കുക. 3.5 ഇവിടെ ഇവിടെ 3.5 കൊടുക്കണം. അപ്പൊ നമ്മൾ ഇവിടെ 3.5 കൊടുത്താൽ 3.5 ഇവിടെ കൂടെ കണക്കാക്കിയിട്ട് 3.5. അല്ലെങ്കിൽ ചിലപ്പോൾ പോയിന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പൊ മാറാൻ ഈ പോക്കറ്റിന്റെ മാർക്കിംഗ് എല്ലാവരും കണ്ടില്ലേ? ഇവിടെ ജസ്റ്റ് ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയ കുട്ടികൾക്ക് 3.5 ഇഞ്ച്, അടിഭാഗത്തേക്കും അതേമാതിരി 3.5, സെന്ററിക്ക് 4 ഇഞ്ച് വരും കേട്ടോ. ആ രീതിയിൽ പോക്കറ്റിന്റെ ഇങ്ങനെ മടക്കിണ്ടാക്കും. ഇങ്ങനെ പോക്കറ്റിന്റെ മടക്കിണ്ടാക്കുക കണ്ടോ. ഇനി നമുക്ക് എക്സ്ട്രാ 1/4 ഇഞ്ച് തുമ്പ് നിർത്തിയാണ്, ബാക്കിയുള്ള തുമ്പൊക്കെ ഏഴ് തുമ്പ് മാതിരി മതി. 1/4 ഇഞ്ച് തുമ്പ് നിർത്തുക, കുറച്ചുകൂടി ബുദ്ധിമുട്ടായി. ഇവിടെ വെസ്റ്റ് ആദ്യം ഒന്ന് വെട്ടി കൊടുത്താൽ ഈ അടിഭാഗം മടക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മളിവിടെ മടക്കി ഈ രണ്ട് മടക്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മളിവിടെ കണ്ടോ ഒരു 3.5 ഇഞ്ച് നമ്മളിവിടെ നമ്മൾ മാർക്ക് ചെയ്തു. ഈ 3.5-ന് ഈ 3.5-ക്ക് ഇങ്ങനെ പിടിക്കുക. പിടിച്ചില്ല. ഇനി ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ 4 ഇഞ്ച് കേട്ടോ, ഫ്രണ്ട്സിന് 4 ഇഞ്ച്, ആ 4 ഇഞ്ചിക്ക് ക്ലോസ് ആക്കി പിടിച്ചിട്ട് നന്നായിട്ട് നേരം എടുത്തിട്ട് ബടി ഒന്ന് കുട്ടിയാക്കി കൊടുക്കുക. ഇതിന് അതേപോലെ ഓവർ സിമ്പിൾ വേണ്ട, എക്സ്ട്രാ ഉള്ള തുമ്പ് വെട്ടിക്കളയാ.
കണ്ടോ? സെൻട്രത്തിൽ 4 ഇഞ്ച് വന്ന് ഇതാണ് പോക്കറ്റ്. ഇതിന് പോക്കറ്റ് അറ്റാച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണ് നോക്കി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് മേലെ പോക്കറ്റിന്റെ മേലെ ഷർട്ടും ഒരു എംബ്ലം വരുന്നുണ്ട് കേട്ടോ, അതും ഇവിടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ 3.5-ന് ഇങ്ങനെ കണക്കാത്ത പോക്കറ്റ്. എന്നിട്ട് ആദ്യം നമ്മുടെ പോക്കറ്റിന്റെ എപ്പോഴും നേരെ അറ്റത്തിൽ തുടങ്ങിയിട്ട് പൊട്ടിപ്പോകും. അപ്പൊ അതിനാണ് കുറച്ച് താഴ്ത്തുന്നത് നമ്മൾ ആ അടിക്കില്ല, അവർക്ക് ഇങ്ങനെ കൊടുക്കാൻ നമ്മളായിട്ട് കൊച്ചുക എന്റെ പോയിന്റ് കണക്കാക്കി തെറ്റി നിർത്തുക, തിരിച്ചു കൊടുക്കുക. ഒരു പോയിന്റ് അങ്ങനെ പോയിട്ടുണ്ടോ, എന്നിട്ട് അതേപോലെ തിരിച്ചെടുക്കുക. ഇനി നമ്മളെ മടക്ക് ഒക്കെ ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മടക്കി നന്നായിട്ട് മടക്കി കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വലിച്ച് പൊട്ടിച്ചെടുക്കുക. ഇങ്ങനെ ഞാൻ വലിച്ച മാതിരി വലിച്ചിട്ടോ കത്തിച്ച തന്നെ വലിച്ചെടുക്കുക. കാരണം നിങ്ങൾ സ്റ്റെപ്പ് ഉഷാറുണ്ടെങ്കിൽ തിരിച്ചു വിട്ടിട്ട് പോകും. നമ്മൾ നന്നായിട്ട് ചെക്ക് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. ഇതാ ഇതേപോലെ തന്നെ മടക്കി കൊടുക്കുക. പോയിന്റ് പോയിന്റ് നിർത്തുക, സൂചിമ നിർത്തിയിട്ട് തിരിച്ചു കൊടുക്കുക. ഇതിനെ തിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആ സൂചി കുത്തി ഇറക്കിയിട്ട് വേണം. ഇല്ല സൂചി പൊട്ടിച്ചാൽ പൊന്തിയ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തിരിക്കുമ്പോൾ ഊരി പോരും. ഇപ്പൊ ഊരി പോരാത്ത സൂചി കുത്തി തന്നെ നിർത്തുക. എന്ത് കൊണ്ടുവരിക, സൂചി കുത്തി നിർത്തുക. അതുപോലെ തന്നെ ചെറിയ രണ്ട് സ്റ്റിച്ച് ഇതാ നന്നായിട്ട് ചെക്കിട്ടിട്ട് എടുക്കുക. അപ്പൊ പോക്കറ്റ് റെഡി ആയി കഴിഞ്ഞ് അത് പോക്കറ്റ് ഫിറ്റ് ചെയ്തതും പോക്കറ്റ് അളവുണ്ടാക്കിയതും പോക്കറ്റ് ഉണ്ടാക്കിയതും എല്ലാവർക്കും മനസ്സിലായി. ഒരു പോക്കറ്റ് കൂടി ഇതാണ്ട്. അപ്പൊ അതുകൂടെ ആണ് കൊടുക്കുന്നത് ഒന്നുകൂടി മനസ്സിലായി. നമുക്ക് എംബ്ലം പറയുന്നത് കണ്ടോ? ഇത് നമ്മുടെ മെറൂണിന്റെ കൂടെയായിരുന്നു. ഇപ്പൊ നമുക്ക് മെറൂണിന്റെ തപ്പാനാവില്ല. ഇത് പേരൊക്കെ ഉണ്ട്. അപ്പൊ പേര് താഴത്തേക്ക് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. പിന്നെ മെസ്സിൽ നമ്മള് ഈ ശ്രദ്ധിച്ചാല് ഇതായെന്നറിയില്ല. എന്തായാലും ആ വലിയ പണിയൊന്നുമില്ല, നമുക്ക് മാറ്റി കൊടുക്കുക. ആ രണ്ടും ഒരുമിച്ച് ചെയ്യാം, അതിന് നല്ലത്. ഇതിന് ആദ്യം ഒന്നും പിന്നെ അപ്പൊ നമ്മൾ അടുത്ത പോക്കറ്റ് നമുക്ക് ഒരുമിച്ച് മാറ്റി കൊടുക്കാം. കാരണം സുഖം തന്നെ. അപ്പൊ ഇനി ഇതുപോലെ തന്നെ മനസ്സിലാവാത്തത് ഒന്നുകൂടി മനസ്സിലാക്കി തരും. ആദ്യം നമ്മൾ കാലിരിക്കുന്നത് പോക്കറ്റിന്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക, ഒന്ന് നഖം വെച്ചൊരു മാർക്ക് ഉണ്ടാക്കുക. ഇനി നമുക്ക് 3.5 ഇഞ്ച് പോക്കറ്റ് 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
അതേ 3.5 ഇഞ്ച് താഴത്തേക്ക് 3.5 ഇഞ്ച് ലെവൽ കണക്കാക്കിയിട്ട് അവിടെ കൊടുക്കുക. ഇവിടെ അടിയിൽ 3.5 ഇഞ്ച് കൊടുക്കുക. ഈ 3.5 ഇഞ്ച് കണക്കാക്കിയിട്ട് ഇവിടെ അതൊക്കെ മാർക്കിങ് മതി. പക്ഷേ നമുക്ക് മാർക്ക് കറക്റ്റായിട്ട് കിട്ടും. ഒത്ത സെന്ററിലായിരിക്കും 4 ഇഞ്ച്. കണ്ടോ? വെച്ചിട്ട് മടക്കിയത് മാർക്ക് ചെയ്തത് എല്ലാവരും കണ്ടു തോന്നുന്നു. ഈ പിന്നെ അതേപോലെ നമ്മൾ ആ ഓപ്പോസിറ്റ് സൈഡ് ചെയ്ത പോലെ തന്നെ ദാ ഇത് ഇങ്ങനെ മടക്കി കൊടുക്കുക. തുമ്പ് എക്സ്ട്രാ നമുക്ക് കെട്ടി ഒഴിവാക്കി കൊടുക്കുക. ഇങ്ങനെ.